പിതാവിന്റെയും പുത്തിന്റെയും പരിശുദ്ധാൻ മവന്റെയും നാമത്തിന് അമ്മയെ പരിശുദ്ധ ദൈവമാതാവിനത്തിലൂടെ ഉപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതി സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ലോകങ്ങളുടെ രാജ്ഞയായ അങ്ങേയ്ക്ക് ഭൌമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേ ജപമാല മാതാവ് സകലാസന കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അമ്മയുടെ ഞങ്ങൾക്ക് തരുവാൻ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നന്മ ഉൾപ്പെടുത്തരുതേന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയമേ തമ്പുരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചേ ചെയ്യുന്നു എന്റെ കർത്താവെ നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ എന്റെ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം കർത്താവ് ഓരോ മനുഷ്യരും സാക്ഷ്യം പറയുമ്പോൾ വല്ലാത്ത അഭിഷേകം തോന്നിപ്പോകും കർത്താവ് അന്ന് ഡെയിലി ബ്രെഡിൽ പങ്കെടുത്ത് അച്ഛൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ കർത്താവ് എന്നോട് അച്ഛനിലൂടെ സംസാരിച്ചു ഞാൻ ആ തീരുമാനം എന്നൊക്കെ പറയുമ്പോഴും ദൈവം എത്രയോ മനുഷ്യരെയാണ് ഈ ഡെയിലി ബ്രെഡിലൂടെ നീ നേരിട്ട് സംസ കൊണ്ടിരിക്കുന്നത് അതിനെല്ലാം അവർക്ക് നന്ദി പറയുന്ന കർത്താവ് ഈ കൊതിയോടുകൂടി ജീവിതത്തിന് ഒരു മേൽഗതി ഉണ്ടാകണം ജീവിതത്തിനൊരു തീരുമാനമെടുക്കാൻ സാധിക്കണം എന്നൊക്കെ അസ സന്നിദ്ധമായ അവസ്ഥയിൽ കയ്യാലപ്പുറത്ത് തെങ്ങാ പോര് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാത നടുക്ക് നിന്ന് നോക്കുന്ന ആൾക്കാർക്ക് വ്യക്തമായൊരു തീരുമാനമെടുക്കാൻ ഇപ്പോൾ കർത്താവിൻ്റെ ശക്തി നിന്നിൽ പ്രവർത്തിക്കട്ടെ അമ്മയെ പരിശുദ്ധ അമ്മേ ദേവമാതാവ് എല്ലാ വിശുദ്ധന്മാരെയും മാലാഖന്മാരെ രക്തസാക്ഷികളെ ഇന്നത്തെ അങ്ങയുടെ മക്കളുടെ ജീവിതത്തെ ഞാൻ നിങ്ങളെ സാക്ഷി നടത്തിക്കൊണ്ട് ആശീർവദിക്കുന്നു അവിടെ യാത്രകൾ അവിടെ സംസാരങ്ങൾ അവിടെ ചെയ്തികൾ അവിടെ ഇടപെടലുകൾ അവർ പങ്കെടുക്കുന്ന വിഷയങ്ങൾ അവരുടെ ഉദ്യമങ്ങൾ അവരുടെ ജോലികൾ അതിൽ വരുന്ന തടസ്സങ്ങൾ യേശുക്രിസ്തു നാമത്തിൽ നീ അനു നീ അനുഗ്രഹിക്കപ്പെടുകയും നിന്നെ കാത്തിരിക്കുന്ന നീ ആശങ്കപ്പെടുന്ന എല്ലാ വിഷയങ്ങളുടെ മേലും നിന്നെ അലട്ടുന്ന എല്ലാ വ്യക്തികളും യേശുക്രിസ് നാമത്തിൽ ഇന്നും നിർവീര്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഗ്ലോഡ് ജീസസ് ക്രൈസ്റ്റ് ഫോർ ഔട്ട് ഹീസ് പീരിറ്റ് ചേർച്ച് പവർ ഓഫ് ജീസസ് ക്രൈസ്റ്റ് വിത്ത് എൻ്റെ പ്രിയപ്പെട്ടവരെ കർത്താവിൻ്റെ ചില വചനങ്ങൾ ജീവിതത്തിൻ്റെ പല മണിച്ചിത്താഴുകളെയും പൊട്ടി തുറക്കുന്നതാണ് അതായത് ഞാൻ എപ്പോഴും ഇടയ്ക്ക് ശ്രദ്ധിക്കണതേ കർത്താവ് എല്ലാ വചനങ്ങളും പരിശുദ്ധാത്മാവിൽ ഈ നമ്മളുടെ ജീവിതത്തിൽ ഇടയ്ക്കി ഗ്യാപ്പുണ്ടാവില്ലേ പരിശുദ്ധാത്മാവിനെ ചില സമയത്ത് ശക്തിപ്പെടും ചില സമയത്ത് നിർവീര്യമാകും ചില സമയത്ത് പരിശുദ്ധാത്മാവ് സന്തോഷിക്കും ചില സമയത്ത് പരിശുദ്ധാത്മാവ് നമ്മൾ ദുഃഖിക്കും അങ്ങനെ വ്യത്യസ്തമായ കാലാവസ്ഥയിലൂടെയാണ് നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് പോണത് പക്ഷേ യേശുവിൻ്റെ ജീവിതത്തിൽ എപ്പോഴും പരിശുദ്ധാത്മാവിൻ്റെ ഒരു ആനന്ദത്തിലാണ് കൂടുതൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ എപ്പോഴും ഒരു ആനന്ദത്തിൻ്റെ അവസ്ഥയിലായിരിക്കും നമ്മൾ യേശു തമ്മിലുണ്ടാകുന്ന ഒരു വ്യത്യാസം അതാണ് അപ്പോൾ നമ്മളെപ്പോഴും പ്രാർത്ഥിക്കേണ്ടത് യേശു അങ്ങയുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് കൈവരിച്ച നില നിലയെന്ന് പറയണത് ആനന്ദത്തിൻ്റെ നിലയാണ് കാര്യം ഈ എന്ത് കാലാവസ്ഥയായാലും ക്രിസ്തുവിൻ്റെ ഉള്ളിൽ ഒരു ആനന്ദം എപ്പോഴും നിലനിൽക്കുമായിരുന്നു അതുകൊണ്ട് ഈശോ പറയും ഞാൻ നിങ്ങൾക്ക് തരുന്ന സന്തോഷം ആരും നിങ്ങളിൽ നിന്ന് എടുത്ത് കളയത്തില്ലെന്ന് പറയണത് ഈശോ എടുത്തു കളയാൻ പറ്റാത്ത ആനന്ദം സ്വന്തമായിട്ട് അവനെ അനുഭവിച്ചത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത് അപ്പം നമ്മുടെ മുമ്പിൽ ഒരു സാധ്യതയുടെ ഒരു വാതിൽ അങ്ങ് തുറക്കുകയാണ് എന്താണ് എടുത്തു കളയാൻ പറ്റാത്ത ഇപ്പം ഒരു ആനന്ദം നമ്മൾക്കും അനുഭവിക്കാനുള്ള സാധ്യതയുടെ വാതിൽ ഈശോയാണ് മനുഷ്യരാശി തുറന്നിട്ടത് ഇതിനെക്കുറിച്ച് പൗരോസപ്പോസനും ഇതേ ആനന്ദം അനുഭവിച്ചിട്ടുണ്ട് ചോദിക്കത്തില്ലേ ആപത്തിനോ വാളിനോ ആർക്ക് യേശു ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് എന്ന് പിന്തിരിപ്പിക്കാൻ കഴിയും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് തരുന്ന സന്തോഷം ആപത്തോ വാളോ പട്ടിണിയോ എടുത്തു കളയത്തില്ലെന്ന് പൗരോസപ്പോസൻ പറയുന്നതും അപ്പൊ അപ്പോസ്തവികമായ സ്പിരിച്വാലിറ്റിയുടെ മുഖമുദ്രകളെന്ന് പറയുന്നത് ഈ മൗലികമായ ആത്മീയമായ ആനന്ദമാണ് കാലാവസ്ഥകളും ആരും അറിഞ്ഞാലും

നെഗറ്റീവ് പവേഴ്സ് െ കുറിച്ചാണ് ഈ റോമ എട്ട് മുപ്പത്തിയഞ്ച് പറയണത് ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് ആ ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് ആര് ആരും കളയെന്ന് പറയുമ്പോഴാണ് ഇതാണ് ആരും വേർപെടുത്തില്ല എടുത്ത് കളയത്തില്ല വേറെ നിങ്ങളെ വേർപെടുത്തും ആ ക്ലേശമോ ക്ലേശമോ ക്ലേശമാണ് ഒരു ഏജന്റ് ഇതാണ് ദുരിതമോ ദുരിതമോ പീഡനമോ പീഡനമോ പട്ടിണിയോ പട്ടിണിയോ നഗ്നതയോയോ ആപത്തോ ആപത്തോ വാളോ എന്തെന്നാൽ മരണത്തിനോ മരണത്തിനോ ജീവനോ ജീവനോ ദൂതന്മാർക്കോതന്മാർക്കോ അധികാരങ്ങൾക്കോ ഇക്കാലത്തുള്ളവയ്ക്കോ കാലത്തുള്ളവയ്ക്കോ വരാനിരിക്കുന്നവയ്ക്കോ ശക്തികൾക്കോ ശക്തികൾക്കോ ഉയരത്തിനോ ആഴത്തിനോ ആഴത്തിനോടത്തിനോ മറ്റേതെങ്കിലും സൃഷ്ടിക്കോ മറ്റേതെങ്കിലും സൃഷ്ടിക്കോ നമ്മുടെ കർത്താവായ നിന്ന് നിന്ന് കർത്താവായുള്ള എനിക്ക് ഉറപ്പുണ്ട് ഞാൻ നിങ്ങൾക്ക് തരുന്ന ആനന്ദം ആരും നിങ്ങൾ എടുത്തു കളയത്തില്ല അങ്ങനെ എടുത്തു കളയാതിരിക്കാൻ വേണ്ടി എന്താ ചെയ്യേണ്ടത് എടുത്തു കളയാതിരിക്കാൻ വേണ്ടി ചെയ്യേണ്ടത് ഇപ്പൊ എടുത്തു കളയാൻ പറ്റിയ ആൾക്കാരെ കണ്ടിട്ടില്ലേ ആപത്ത് വാള് ആക്ഷേപങ്ങൾ ഇതൊക്കെ എടുത്ത് ഈ സന്തോഷം കളയുന്ന പരിപാടിയാണ് പക്ഷേ ക്രിസ്തുവുമായിട്ട് നല്ല സ്നേഹത്തിലാണെങ്കിൽ ഇതാണ് അപോസ്ത്രിക ആനന്ദം എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത് ഇത് കർത്താവ് മനുഷ്യരാശി തുറന്നിട്ട പുതിയ ആനന്ദത്തിൻ്റെ വാതിലാണ് ലോകത്തിലുള്ള എല്ലാ സന്തോഷവും കുറച്ച് കഴിയുമ്പോൾ കാലം ഒന്നിലെ കാലമെടുത്തുകളെ കാലമാണ് ഇതിൻ്റെ എല്ലാം എടുത്തുകളെയും ഇപ്പം പട്ടിണിയും ആപത്തും വാളെന്നൊക്കെ പറഞ്ഞാലും അഡ്രസ്സ് ചെയ്യാത്തൊരു സംഭവം കാലമാണ് കാലം ഇങ്ങനെ പഴതും തോറും ആനന്ദത്തിൻ്റെ പവർ കുറഞ്ഞു കുറഞ്ഞുകൊണ്ടിരിക്കും പക്ഷേ യഥാർത്ഥ ക്രിസ്തു സ്നേഹിയാണെങ്കിൽ അപ്പം അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഏതായാലും ട്രെയിൻ ചെയ്യേണ്ടത് എന്തെങ്കിലാണെന്നറിയുമോ നമ്മൾ നമ്മൾ തന്നെ പരിശീലിപ്പിക്കേണ്ടത് ക്രിസ്തു സ്നേഹത്തെ പരിശീലിപ്പിക്കേണ്ടത്